ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കി വെച്ചിട്ട് അവൻ കഴിക്കണത് പാൽപ്പായസം ഉണ്ട് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന. ആൾക്ക് നെയ്ദോശ പറ്റില്ല, വെളിച്ചെണ്ണ ഇട്ട് ദോശ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ അവൻ എന്നോട് പറയാ അവനുള്ള ദോശ ഉണ്ടാക്കിയിട്ടില്ലെന്ന്. ഞാൻ അവനോട് പറഞ്ഞു, നീ നിന്റെ പെണ്ണും പുള്ളയോട് പറയാൻ പറഞ്ഞു.
ഈ ബീഡി പെട്ടെന്ന് സ്വാമിയണ്ണൻ തിരിഞ്ഞ് വണ്ടി കിടന്ന സൈഡിലേക്ക്
നെയ്ദോശ എല്ലാവർക്കും കഴിക്കണേന് എന്താ കുഴപ്പം? പാൽപ്പായസത്തിൽ നെയ്യുണ്ട്, കടും പായസത്തിൽ നെയ്യുണ്ട്, ബിരിയാണിക്ക് നെയ്യുണ്ട്, എല്ലാ ഐറ്റംസിലും ഒരുവിധമുള്ള ഐറ്റംസിലൊക്കെ നെയ്യുണ്ട്.
ആ വണ്ടി വണ്ടിയിലുണ്ടായിരുന്ന അമ്മയും സ്വാമിയണ്ണൻ അതിനുശേഷം സ്വാമിയണ്ണൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. ആ വണ്ടിയിലുണ്ടായിരുന്ന ആൾ സ്വാമിയണ്ണനെ കൂട്ടാനായിട്ട് അവിടെ
പക്ഷേ ദോശയ്ക്ക് മാത്രം നെയ്യിടാൻ പറ്റില്ല അല്ലേ കുഞ്ഞു കണ്ണമ്മോനെ?
അയാൾ രാമസ്വാമിയെ കൂട്ടാൻ വന്നതല്ല,
അപ്പൊ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചോളാൻ പറഞ്ഞു. എന്തെങ്കിലും കുഴപ്പമുണ്ടാ
അയാൾ നിന്നെ പിന്തുടർന്ന് വന്നതല്ലേ?
അല്ലേ കണ്ണാ? കണ്ണപ്പാ, കണ്ണപ്പനെ ഇന്ന് എന്റെ ടാർച്ചിട്ട് ഇനി നീ പായസം എടുത്താ നെയ് ദോശ നിന്നെ ഞാൻ കഴിപ്പിക്കും. ഒരു ആ ആ ആ വേണ്ട വേണ്ട, ഞാൻ ഒരു പണിക്ക് നിൽക്കണില്ല. വിശപ്പുണ്ടെങ്കിൽ നെയ് ദോശ അല്ല, എന്ത് ദോശ വേണമെങ്കിലും കഴിച്ചോളൂ അല്ലേ കണ്ണപ്പാ? ഇവിടെ മെമ്പേഴ്സ് കൂടുതലാ, ആകെ പകുതി പായസമുള്ളൂ. അതെ ചേച്ചിയും ചേട്ടനും ദേ വലിയ ഗ്ലാസ് പായസം എടുത്തു. ഇനി രണ്ട് അനിയന്മാരുണ്ട്. ഏറ്റവും വലിയ പായസ കൊതിയൻ അച്ഛനാണ്. അച്ഛൻ വരുമ്പോഴും പായസം ചോദിക്കും. അപ്പൊ ഇതിനകത്ത് പായസം ഉണ്ടാവുമാവോ? ഏ ഉം ആ അതെ, ആ ഗുരുവായൂർ പോകുമ്പോഴും അച്ഛൻ പായസം വാങ്ങിച്ചു കൊടുക്കണത് ലിറ്റർ കണക്കിനാട്ടോ.
നമ്മള് കാര്യം ചെയ്യാം, ഗുരുവായൂർക്ക് പോവാം. അത് എത്ര എത്ര
കുറച്ച് പായസം അല്ല അച്ഛൻ വാങ്ങിക്കുക, രണ്ടര ലിറ്റർ. ഞാൻ കാണിച്ചു തരാം കേട്ടോ ആ ബോട്ടില്. ഈ ടിന്നിലാണ് കേട്ടോ അച്ഛൻ പാൽപ്പായസം വാങ്ങിച്ചത്. ഇത് ഗുരുവായൂരിൽ വാങ്ങിച്ചിട്ടുള്ള പാൽപ്പായസത്തിന്റെ ടിന്നുകളാണ്. ഇതുപോലത്തെ ഒരു മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതുപോലെ പാൽപ്പായസം വാങ്ങിച്ചാണ് അച്ഛനും മക്കളും കൂടി കുടിക്കണത്.
എവിടെയാ?
എൻ്റെ അടുക്കളയൊക്കെ എന്ത് മോശമായിട്ട് കിടക്കണെന്ന് നോക്കി കഴിഞ്ഞാൽ എനിക്ക് എന്തോരം പണിയാണെന്നറിയോ. ഇന്ന് രാവിലെ ഉണ്ടാക്കിയ സാമ്പാറ്, പിന്നെ അതേ ചീര കുറച്ചുള്ളൂ, അത് തീർന്നു പോയി. ഇന്നലത്തെ കറിയൊക്കെ കുറേ ഇരിപ്പുണ്ട്. ദേ ലൈറ്റ് താഴെ കിടക്കണു, അതൊക്കെ നോക്കിയെടുക്ക്.
ലൈറ്റർ എവിടെ?
നീ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം. എനിക്ക് ഇന്നലെ കൊടുങ്ങല്ലൂർ പോയി ഷർട്ട് വാങ്ങിച്ചിട്ട് വന്നത്, അത് വില കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് അത് മാറ്റി കൊണ്ടുവരാൻ പറഞ്ഞേക്കാ എൻ്റെ ഹസ്ബൻഡ്. പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയാൽ മതി ആൾക്ക്. ഇനി ഞാനാ ഈ അവിടെ പോയി ഇന്നലെ വന്നപ്പോൾ ഞാൻ കാല് കഴച്ചെൻ്റെ ഒടിഞ്ഞു. ഇന്നും ഞാൻ പോയി നിന്ന് സെലക്ട് ചെയ്യുക. ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ.
ഞാൻ എടുത്തിട്ടേ
അതൊക്കെ ഞാൻ ഒരു ഷർട്ട്, രണ്ട് മൂന്ന് ഷർട്ട് സെലക്ട് ചെയ്ത് അയ അയച്ചു വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. അപ്പം അതൊന്നും നോക്കാൻ നേരമില്ല എന്ന് പറഞ്ഞിട്ട് നോക്കിയുമില്ല. പിന്നെ രേഷേട്ടൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനാണ് രേഷേട്ടന് എല്ലാ ഷർട്ടും കുട്ടികൾക്കാണെങ്കിലും ഡ്രസ്സെല്ലാം ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കാറ്. ആ എന്താന്ന്
ചെരുപ്പും വാങ്ങണം. ഞാൻ അതമ്മേ, എനിക്ക്.
എല്ലാവർക്കും ഞാൻ തന്നെ എടുത്തു കൊടുക്കാറ് കേട്ടോ ഷർട്ട്. ആർക്കും അങ്ങനെ വലിയ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട് ഇല്ലേ? ഇല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടാറുണ്ട് പ്രത്യേകിച്ച്.
എന്റെ എല്ലാ ഡ്രസ്സും അമ്മയും തന്നെ.
ആ ആ
ഇരുപത് വയസ്സായെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഇരുപതാ ഒരു കാര്യം സെലക്ട് ചെയ്യാൻ അറിയില്ല, എല്ലാം സെലക്ട് ചെയ്യണത് ഞാൻ തന്നെ കേട്ടോ. ആ പിന്നെ കൊച്ചിന് ബോധമുണ്ടെന്ന് അവിടെ നിന്ന് ഒരാൾ പറയുന്നുണ്ട്, കണ്ണമ്മോൻ പറയുന്നുണ്ട് അവനാണ് അവന്റെ സെലക്ട് ചെയ്യാറെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സെലക്ഷൻ കണ്ടിട്ടായിരിക്കും അവൻ അങ്ങനെ എടുത്തു തുടങ്ങിയത്. അവനങ്ങനെ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നും വരാറില്ല അവൻ എടുക്കുന്ന ഷർട്ടിനൊക്കെ. അതാണ് അവൻ പറയണേ അവൻ്റെ ഷർട്ട് അവൻ തന്നെ സെലക്ട് ചെയ്യാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം എൻ്റെ ഒരു ടേസ്റ്റ് എല്ലാം അവൻ എടുക്കാറുണ്ട് ഡ്രസ്സുകൾ. പക്ഷേ നമ്മുടെ കുഞ്ഞപ്പൻ അങ്ങനെയല്ല കേട്ടോ. കുഞ്ഞപ്പൻ വള്ളിയും പുള്ളിയും ഒക്കെ എടുത്തിട്ടുണ്ട് തന്നെ എന്തൊക്കെയോ ഒരു സാധനങ്ങൾ. അതുപോലെ പിന്നെ എന്താണ് ബാഗി പാൻറ്, ഇതൊന്നും ഞങ്ങൾ എടുത്തു കൊടുക്കാറില്ല. ഞാൻ പറയും അതൊക്കെ ഇട്ടുകൊണ്ട് നടക്കണ കുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്തോ ഒരു എന്തോ ഒരു കുറവുള്ള പോലെ തോന്നും. വെറുതെ എന്തിനാ പോലീസുകാർ മോനേന്ന് വിളിക്കണോടത്ത് എന്താടാ പോടാ എന്നൊക്കെ വിളിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടുണ്ടോ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനത്തെ ഡ്രസ്സുകൾ, ആ ഡ്രസ് സെൻസ് നമുക്ക് വേണ്ട. നല്ല ഡ്രസ് സെൻസുള്ള സെലക്ഷനൊക്കെ മതി നമുക്ക്. അപ്പം അതുകൊണ്ട് ആ നമുക്കൊരു ഒരു അത്യാവശ്യം ഒരു നമുക്ക് ഒരു ഇതിൽ പോകണം. അത്യാവശ്യം ഡ്രസ്സിങ്ങിലും ഉണ്ട് നമ്മളുടെ ക്യാരക്ടർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഡ്രസ്സിങ് അത്യാവശ്യം നന്നായിട്ട് തന്നെ പോകണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വളർത്തണേ. ഇനിയിപ്പോൾ നമ്മളുടെ അവരുടെ ഒരു ഇത് കാറ്റഗറി ഇതിലോട്ട് വന്നു കഴിയുമ്പോൾ അവരെങ്ങനെയാ ഡ്രസ്സിങ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇപ്പം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ അവരെ ഡ്രസ്സ് ചെയ്യിക്കുള്ളൂ. പറഞ്ഞിരുന്നില്ല, ഒന്ന് വ്യക്തമായിട്ട് പറയാമോ?
അമ്മ പറഞ്ഞേക്കണ എന്റെ ചെക്കനെ അമ്മ സെലക്ട് ചെയ്യുന്ന.
ആ പിന്നെ അങ്ങനെയാണ് കാരണന്മാരൊക്കെ, കാരണന്മാര് കണ്ടുപിടിച്ച് തന്നെ ചെറുക്കന്മാരൊക്കെയാണ് കല്യാണം കഴിക്കണ മക്കള്. നല്ല ആളുകളെയാണല്ലോ സെലക്ട് ചെയ്യാ.
പിന്നെ ഞാൻ വിട്ടുകൊടുക്കാൻ വെച്ചാൽ എന്റെ അച്ഛൻ നല്ലൊരു സെലക്ഷൻ ആയിരുന്നു. എന്റെ അച്ഛനെ പോലെ നല്ല ആളെ അമ്മയ്ക്ക് കിട്ടിയില്ലേ? ഒന്ന് നോക്കി പറയാം ജംഗ്ഷൻ അച്ഛൻ എന്ത് പാവമാണെന്നറിയോ? അമ്മേനെ പോലെ ഒന്നും അല്ല, നല്ല സ്വീറ്റ്.
ആ അത് ശരി. അച്ഛൻ പാവം, അമ്മ കൂടിയതല്ലേ. നന്നായിരിക്കുന്നു. വടി കൊടുത്ത് അടി വാങ്ങിക്കേണ്ട ഒരു കാര്യം ഉണ്ടായില്ല എനിക്ക്. ഇപ്പൊ രാവിലത്തെ ഇന്നത്തെ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ, ഞാൻ കഴിക്കാൻ പോവാണ്. നമുക്ക് കഴിക്കാം ദോശയും സാമ്പാറും ചമ്മന്തിയും. ഇന്ന് വ്യാഴാഴ്ചയാണ്. കുറേ ദിവസങ്ങളായിട്ടാണ് നമ്മളിങ്ങനെ ദോശയും ചമ്മന്തി ഉണ്ടാക്കണമെന്ന് വിചാരിക്കണേ. പച്ചരി തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ സാധനങ്ങൾ തീർന്നു കഴിഞ്ഞാൽ ഉടനെ വേഗം പോയി വാങ്ങിക്കില്ല കേട്ടോ. സമയം ഒന്നാമത് നമ്മൾ ഈ തിരക്കുള്ള ആളുകളായതുകൊണ്ട് നമ്മൾ രജിഷേൻ്റെ സമയം എൻ്റെ സമയമൊക്കെ നോക്കി വരുമ്പോൾ മാർക്കറ്റിൽ പോകലൊന്നും നടക്കണില്ല. ഇനി ഞാൻ തനിയെ പോയി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അത്യാവശ്യം ഞാൻ ഇന്നലെ പച്ചരി വാങ്ങിച്ചിങ്ങനെ നമ്മൾ ഇട്ട് റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഭയങ്കര കൊതിയായിരുന്നു ദോശ കഴിക്കാനായിട്ട്. നല്ല സൂപ്പറാണ് ദോശയും സാമ്പാറും ചമ്മന്തിയും ഉരുളക്കിഴങ്ങും ചട്നി ചമ്മന്തി മറ്റേ തക്കാളി ചമ്മന്തി ഇതൊക്കെ കൂടി ആകുമ്പോൾ നല്ല രസമാണല്ലേ ദോശ. അമ്പലത്തിൽ പോയിക്കായിരുന്നു. അമ്പലത്തിൽ പോയി വന്നിട്ട് കഴിക്കണതാണ്. പത്തേകാലായിട്ടോ സമയം. നല്ല വിശപ്പും ഉണ്ട് അതുകൊണ്ട്.
കളി നിർത്തിയാ?
ഇല്ല, ചിക്നി ചനിയിലെ.
ഉം. കറക്കാനുള്ളത് നാല് പേരുള്ളൂ കേട്ടോ ഇപ്പോൾ ഇവിടെ. വൈകുന്നേരം രാവിലെ ആറെണ്ണം, വൈകുന്നേരം നാലെണ്ണം ഉള്ളൂ കറക്കാനായിട്ട്. ഇപ്പോൾ ഇവരുടെ കറവയൊക്കെ കഴിഞ്ഞു, ഇങ്ങനെ നിൽക്കുകയാണ്. കഴിക്കലൊക്കെ കഴിഞ്ഞു, കറവ കഴിഞ്ഞു. ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഇന്നലെ രജിഷേട്ടന് ട്രെൻഡ്സിൽ നിന്ന് ഷർട്ട് എടുത്തിട്ടുണ്ടായി. അത് കറക്റ്റ് ആൾക്ക് ഫിറ്റല്ല കറക്റ്റ്. അപ്പോൾ അതൊന്ന് മാറ്റാൻ കൊണ്ടുപോകണം. അപ്പം അതിന് വേണ്ടി കറവയൊക്കെ നേരത്തെ കഴിച്ചു. നമുക്കിനി അടുത്ത ഭാഗത്തോട്ട് പോവാം. ആ ഈ അടുത്ത സ്ഥലത്തുള്ള വിശേഷം എന്ന് പറയണ ഇതാണ് കേട്ടോ. അതവിടെ രണ്ട് അന്തേവാസികൾ ഇരിക്കുന്നുണ്ട്. തമിഴത്തി കുട്ടികളാണെന്ന് തോന്നുന്നു. പുറം പണിക്ക് വന്നേക്കണാണ്. പുറം പണിക്ക് വന്നിരിക്കുന്ന രണ്ട് കുട്ടികളാട്ടോ. മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞു. ഇന്നെന്തോ നല്ല ദിവസം ഉണ്ടോ എനിക്ക്. ദേ വിളക്കൊക്കെ തേക്കലോട് തേക്കലായി തമിഴത്തി കുട്ടികൾ. കുട്ടികളുടെ വീട് എവിടെയാ? ഏ ആഴ്ചയിൽ രണ്ടു ദിവസം ഇവിടെ വരുമോ വിളക്ക് തേക്കാനായിട്ട്?
ഞങ്ങളെ
ഏ
കളിയാക്കല്ലേ
ഞങ്ങള് നല്ല പണക്കാരുടെ രജീഷിന്റെ മക്കളാണ്. അപ്പൊ ഞങ്ങള് സൈഡായിട്ട് ചെയ്യണം.
അതെ, പണക്കാര്. അതെന്ത് കാരാ പണക്കാര്?
റിച്ച് അല്ലേ?
അതുകൊണ്ടാണ് ട്ടോ ഞങ്ങളിവിടെ സെർവൻസിനൊന്നും വെക്കാത്തത്.
അമ്മ, ഇതെന്താ വെള്ളി കളറായി പോയേ?
ആ തേക്ക് നന്നായിട്ട് അമർത്തി തേച്ചോ, കളർ വെക്കും. കണ്ടാ എന്ത് രസല്ലേ. ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ എന്തൊരു സുഖാ. ഇത് എന്തോ ഒരു പ്രതിഭാസം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ സംഭവിച്ച ഒരു കാര്യമാണ് കേട്ടോ. എന്താന്നറിയില്ല, ഇങ്ങനെ കുറേ നാളത്തേക്ക് ഇങ്ങനെയൊക്കെ ഉള്ള വിചാരങ്ങളൊക്കെ വരും. അങ്ങനെ എനിക്ക് രണ്ട് തമിഴത്തി കുട്ടികൾ ഇന്ന് പതിനൊന്ന് മണിക്ക് കിട്ടി വൈകുന്നേരം ആയപ്പോ. അപ്പോൾ ആ പെര അടിച്ചു, മുറ്റം അടിച്ചു.
പെരയടിച്ചു, അത് പറഞ്ഞില്ല.
അപ്പം എന്തായാലും ഏ ആ റോഡ് വരെ അടിച്ചിട്ടു കേട്ടോ.
വിളക്ക് കഴുകി റോഡ് വരെ അടിച്ചിട്ട.
നല്ല കുട്ടികൾ. ദേ അവിടെ മയിലും ആടണുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് മയിലാടണുണ്ടേ. കണ്ടാ
അമ്മ, എനിക്ക് മാത്രം ഭാഗ്യമുണ്ടായുള്ളൂ അമ്മ.
കണ്ട കണ്ടാ ദിവസവും വരും അവൻ മയില മയിലാട്ടത്തിന്. കണ്ടാ
ഈ മ ഇങ്ങനത്തെ മതിലില്ല അവിടെ അച്ചത്ത്, ആ കാടിന്റെ ഉള്ളില്.
ആ അവിടെ ഇഷ് ആ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് ദേ.
അവിടെ നോക്കിയമ്മ, നല്ല പീലിയുള്ള ഒരാൺമയില്, നല്ല കട്ടിയുള്ള പീലിയുള്ള ആൺമയിൽ.
നല്ല ആട്ടമാണേ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കിടന്ന് കാണിക്കണേ. കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്ത് ഗേറ്റിൻ്റെ അടുത്ത് നിന്ന് അവൻ ആടിട്ടോ. ഇന്നിപ്പോൾ കുറച്ച് ഇങ്ങോട്ട് നീങ്ങി ദൂരെയാണ് കുറച്ച്. എന്നാലും ഫ്രണ്ടിൽ നിന്ന് കാണാം. ആണ് അതിൻ്റെ കളറ്, യഥാർത്ഥ കളർ അതാ. അത് പുറത്ത് തുളസിത്തറയുടെ അവിടെ നിന്ന് കറുത്ത് പോയതാ. അപ്പോൾ ദിവസവും ആഴ്ചയിൽ രണ്ട് തവണ ഇങ്ങനെ തേച്ച് കഴിക്കുമോ, നല്ല കളർ കിട്ടും.
കളറ്
എൻ്റെ അപ്പാ, അവിടെ പടഞ്ഞിട്ട് കിടപ്പായിട്ടാ.
ഒരു പായ എടുത്തോണ്ട് പോവാ, ഞാൻ കിടക്കാം.
ആ അതെ അതെ, നന്നായിട്ടുണ്ട്. നല്ല കളറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. Keep it up.
അമ്മ പോയി പഠിക്കാൻ വേവല്ലോ.
ആ നിങ്ങളുടെ ഞാൻ ഞാൻ പഠിക്കാൻ നിങ്ങൾ അത് കൊള്ളാട്ടാ. അവരോട് ഞാൻ പറയണ അവരിങ്ങോട്ട് പറയാട്ടെ എന്നോട്. അവിടെ പണിയെടുത്തിട്ട് ഓരോ കോമഡികളല്ലേ. അപ്പൊ ചേട്ടായിമാരൊക്കെ പാല് കൊടുക്കാൻ പോയിട്ടോ. ഇപ്പൊ ഇവിടത്തെ പെൺ പെൺ പണിക്ക പെൺ പണിക്കാരെവിടെ ഉള്ളൂ.
ഇന്നൊരു ഡാൻസ് വരുന്നേ.
ഹലോ എലുബൂസേ, കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് പണിയെടുക്കാന്ന് പറയണേ.
കോൺസെൻട്രേറ്റ്. ഈ മലയാളികൾക്ക് ഇവിടെ പണിയെടുത്തൂടെ അല്ലേ?
ഉം ഉം. ആ ആ തമിഴത്തികൾ വന്നിട്ട് വേണം പണിയെടുക്കാനായിട്ട്. എനിക്ക് തോന്നണേ പഠിത്തമൊക്കെ നിർത്തിയിട്ട് ഈ പണി ചെയ്യണായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ബിസിനസ്.
ബിസിനസ്സാ, സൈഡ് ബിസിനസ് അല്ലേ? നല്ലതാ. ക്ലാസ് കഴിയുക.
ഒരുത്തൻ ബിസിനസ് എന്ന് പറഞ്ഞിരിക്കേ.
ആ ആ
ഗൈസ്, എന്തൊക്കെ പറഞ്ഞാലും ബിസിനസ് ഒരു സാധനം ഞങ്ങൾ ചെയ്യില്ല.
ആ ബിസ്
കാരണം എക്സാമ്പിൾ ഇവിടെ ഫോട്ടോഗ്രാഫി കാണിക്കാൻ പറ്റാത്ത
എക്സാമ്പിൾ അമ്മയും അച്ഛനുമാണെന്ന് ബിസിനസ്സുകാർ, പൊളിഞ്ഞ ബിസിനസ്സുകാർ.
ഈ ഇരിക്കണ അമ്മ പണ്ട് എല്ലുങ്കോലായ അമ്മയാണ് ഇപ്പൊ.
ഉം ഇങ്ങനെ ഇരുന്നേച്ചാ
മറ്റേ ക്രിസ്മസിന് അപ്പൂപ്പൻ പോണ ഇപ്പൊ. താടി കണ്ടായിരുന്നെങ്കിൽ കറച്ചു.
ഇത്ര അപമാനിക്കിരുന്നിട്ട് എന്നാ.
അമ്മ പതിന് അമ്മ അഭിമാനം.
അതെന്നെയാണോ ഉദ്ദേശിച്ചത്, അച്ഛനെയാണോ ഉദ്ദേശിച്ചത്?
അമ്മേനെ തന്നെ, അമ്മേനെ മച്ചാണ് കരോളിനോ ഇങ്ങനെ.
എടി ആ
അച്ഛനല്ലേ അച്ഛനല്ലേ
ആ അച്ഛനെ പറയാൻ പാടില്ല കേട്ടാ. പാറു ചേച്ചിക്ക്.
അയ്യോ അയ്യോ അമ്മ
ആ ആ ആ എന്തെന്നാണാവോ
പറയാൻ പാടില്ല.
പറയാൻ പറ്റില്ല.
പറ.
ആ ടിട്ട് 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 അവിടെ ഇരുന്നാ മതി. ഇവിടെ ചപ്പിക്കുടിയൻ മാങ്ങയുണ്ട് ഇട്ട. ഇവിടെ പഴുത്തിട്ട് ഇങ്ങനെ പറിച്ചെടുക്കാന്ന് വിചാരിച്ച് ഞാൻ ഓരോന്നും ഇങ്ങനെ ഇടും. ഇവിടെ ഫ്രണ്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അവർ തന്നെ പറിച്ചെടുത്ത് കഴിക്കും. അതുകൊണ്ട് എനിക്ക് ഞാനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണ വെറുതെയാണ്. അധികം ഉണ്ടായിട്ടില്ല, കുറച്ച് ഒരു പത്ത് നാൽപ്പതെണ്ണമൊക്കെ ഉണ്ടായിട്ടോ. അതൊക്കെ ഈ തൊഴുത്തിൻ്റെ പണി നടന്നു കഴിഞ്ഞപ്പോൾ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ കൊലയോട് കൂടി പോന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓറഞ്ച് ചുമന്ന കളറാണ് പഴുത്ത് കഴിയുമ്പോൾ. ആണോ നാണു ഇവിടെ ഇരുന്ന് പാട്ട് പാടുന്നുണ്ടായിട്ടോ, കൂവി പാട്ട് പാടുന്നുണ്ടായി. അപ്പോൾ അവൻ നിർത്തി, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ. നാണു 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 പാട്ട് നിർത്തിയോ? പാടറാ നാണു, നാണു കൂട്ടാ, നാണു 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 നാണു. ദേ മയിൽ കരയണ ശബ്ദം കേട്ടോ കേൾക്കണേ.
കിണ്ടിക്ക് കളറ് വെച്ചു കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
ഗൈസ്, എന്റെ പ്രൈസ്.
ഇങ്ങനെ ഇത് എല്ലാ ആഴ്ചയിലും രണ്ട് പ്രാവശ്യം ആ തേക്കണം കേട്ടോ.
ഗൈസ്, ഞാൻ കിണ്ടിയായി.
അവള് കിണ്ടി.
ആ, അവളൊരു കിണ്ടിയാണല്ലോ.
ഗൈസ്, എന്റെ ആത്മാവ്
എന്തുവൊക്കെ പറയണേ, പൊട്ടത്തരം പറയല്. എന്താ വല്ല കുപ്പിയിലെ ഭൂതോ ആത്മാവ് അതിൻ്റെ ഉള്ളിലെടുത്ത് വെക്കാൻ?
ഏ അമ്മ, ഗൈസ്, ഞങ്ങൾ പത്ത് ലക്ഷം ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഡെയിലി വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടി അമർത്തണം. എന്നാലാണ് കേട്ടോ നമ്മുടെ നോട്ടിഫിക്കേഷനൊക്കെ എല്ലാവർക്കും വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോസായി നാളെ കാണാം. Okay, bye bye.